കഴിഞ്ഞുപോയ മാസം യൂണിറ്റുകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ സ്ക്രാപ്പ് കളക്ഷൻ നടത്തി. അപ്പം എല്ലാ ഞായറാഴ്ചകളിലും ഉച്ചതിരിഞ്ഞ് കുടുംബസമ്മേളനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ യുവാക്കൾ യൂണിറ്റുകളിലേക്ക് പോകും. അവിടെ ഭാരവാഹികളൊക്കെ 4-5 വീടുകളിലെ സ്ക്രാപ്പുകളൊക്കെ ഒരുമിച്ച് വെക്കും. അത് വണ്ടിയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് കൊണ്ടുവരും, അത് ഡംപ് ചെയ്യും. അങ്ങനെ 14 യൂണിറ്റുകളൊക്കെ ഇതേ കഴിഞ്ഞു പോയ ദിവസം പൂർത്തിയാക്കി. നമ്മൾ സ്ക്രാപ്പുകൾ എടുക്കുന്ന ആളുകളിൽ നിന്നൊക്കെ ഇങ്ങനെ റേറ്റുകളൊക്കെ കോട്ട് ചെയ്ത് അതിൽ റേറ്റൊക്കെ വരുന്ന ഒരാൾക്കത് കൊടുത്തു. അങ്ങനെ അവർ വന്നപ്പോൾ അതിശയം തോന്നി. കാരണം ഒരു ദിവസം പൂർണ്ണമായും എടുത്തിട്ടാണ് ഈ സ്ക്രാപ്പുകളൊക്കെ അവരിങ്ങനെ വേർതിരിച്ചിട്ടത്. ഇരുമ്പ്, പ്ലാസ്റ്റിക്, അങ്ങനെയൊക്കെ പലതും ഒരു സൈഡിലേക്ക് ഒരു ദിവസം എടുത്തു. അതിൻ്റെ പകുതിയായപ്പോൾ, ഒരു ദിവസത്തിൻ്റെ പകുതിയായപ്പോൾ ഒരു ചെറിയ സങ്കടം തോന്നി. കാരണം ഏറെ പ്രതീക്ഷയോടെ കൊണ്ടുവന്ന ഒരു സാധനം ഉണ്ടായിരുന്നു ഈ സ്ക്രാപ്പിൽ. അതൊരു ഓടുരുളിയാണ്. ഒരു വീട്ടുകാരെ പള്ളി ഇങ്ങനെ സ്ക്രാപ്പ് കളക്ട് ചെയ്യുന്നതല്ലേ എന്ന് കരുതി അവർ പള്ളിക്കൊരു സമ്മാനം പോലെ തന്ന ഒരു ഓടുരുളി ഏകദേശം 5-6 കിലോയുണ്ട്. അത് ആദ്യത്തെ ദിവസം കൊണ്ടുവന്നതാണ്. പക്ഷേ നമ്മൾ ഈ സ്ക്രാപ്പൊക്കെ തിരിഞ്ഞ് പകുതി എത്തിയപ്പോൾ ഒരു മനസ്സിലായ കാര്യം, അവിടെ ഈ ഓടുരുളിയെ കാണാനില്ല. പിന്നെ ആകെ ആലോചിച്ചിട്ട് നമുക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. അങ്ങനെ വീണ്ടും പേപ്പറുകൾ കൂമ്പാരിട്ടിരുന്ന അവിടെയും ദിവസങ്ങളെടുത്ത് തെരഞ്ഞു നോക്കി, അവിടെയും കണ്ടില്ല. അവസാനം എല്ലാ സാധനങ്ങളൊക്കെ അവർ പാക്ക് ചെയ്ത് കൊണ്ടുപോയപ്പോൾ മനസ്സിലായി, ആരോ വന്ന് ഈ ഓടുരുളി എടുത്തുകൊണ്ട് പോയി. നമ്മൾ വളരെ പ്രധാനത്തോടെ കൊണ്ടുവന്നതും ആ വീട്ടുകാരൊക്കെ ഉപയോഗിക്കുന്നതാണെങ്കിലും ഒരു ഉപകാരമായി കൊള്ളട്ടെ എന്നൊക്കെ തന്ന ഒരു വിലപിടിപ്പെന്ന് അവർ കരുതുന്ന, നമ്മൾ കരുതുന്ന ഒരു സാധനം അറിയാതെ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയി. നമ്മുടെ നോമ്പിൻ്റെ ദിവസങ്ങൾ തുടങ്ങി ഉദ്ധാന തിരുനാളിൻ്റെ ഏറ്റവും അടുത്ത ദിവസങ്ങളിലേക്ക് വരുന്ന സമയമാണല്ലേ. എത്രയോ പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കാനായിലെ കല്യാണത്തിൻ്റെ തിരക്കുകൾക്കിടയിലാണ് വിലപ്പെട്ടതെന്ന് കരുതുന്ന പലതുമൊക്കെ നഷ്ടപ്പെട്ടു പോയത്, കൽഭരണികൾ ശൂന്യമായി പോയത്. നമ്മുടെ ജീവിതത്തിൽ നോമ്പ് ആരംഭിച്ചു, നോമ്പിൻ്റെ ചൈതന്യത്തിൽ പോകുകയും പഴയ ജീവിതത്തിലേക്ക് നമ്മൾ വീണ്ടും അറിയാതെ തിരിച്ചു പോവുകയും ചെയ്യുമ്പോൾ ദിവസം ഓർമ്മപ്പെടുത്തുകയാണ്, ഉദ്ധാന തിരുനാളിന് ചെല്ലുമ്പോൾ നിൻ്റെ ജീവിതത്തിലെ വിലപ്പെട്ടതെന്ന് കരുതുന്ന ഒരിക്കലും കൈമോശം വന്നു പോയെന്ന് തിരിച്ചറിയാൻ ഇടവരുതരുത്. ഒന്നും കൂടി നമുക്കൊന്ന് ജീവിതത്തിലേക്ക് പിന്തിരിഞ്ഞ് നോക്കാം. ഈ ദിവസങ്ങളിലൊക്കെ പല ഇടവകളിലും വാർഷിക ധ്യാനവും അതിനോട് ചേർന്ന കുമ്പസാരമൊക്കെയാണ്. ഏറ്റവും ഒരുക്കത്തോടുകൂടി ഉദ്ധാന തിരുനാളിൽ ഉദ്ധിതനോടൊപ്പമായിരിക്കാൻ നമുക്ക് കഴിയട്ടെ. നഷ്ടപ്പെട്ടു പോയ ഏത് മേഖലകളാണെങ്കിലും തിരിച്ചു വരാൻ ഒരൊരുക്കമുള്ള കുമ്പസാരവും കാത്തിരിക്കുന്ന ദൈവമുണ്ടെന്ന് ഈ ദിവസം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവം സമൃദ്ധമായി നമ്മളെ അനുഗ്രഹിക്കട്ടെ.